ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് മൂന്ന് കിടിലായിട്ടുള്ള ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവാണ്. അത് ഏതൊക്കെ നോക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതൽ പറഞ്ഞില്ല അടുപ്പിനുള്ള ഡെപ്റ്റ് വില കിടക്കാം.
Rolex.
അപ്പോൾ മച്ചാൻ നമ്മൾ നേരെ വീട്ടിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടി കാര്യങ്ങളും വേണം. അപ്പം മച്ചാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടി കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പം മച്ചാൻ നമ്മൾ നേരെ നമ്മൾ ഈവനിലോട്ട് കടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാൻ ഫസ്റ്റിലത്തെ ഈവൻറ്റ് എന്ന് പറഞ്ഞാൽ കേസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ കേസ് നമ്മുടെ ഇപ്പം നമ്മുടെ ഗെയിമിൽ ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമായിരിക്കും നമ്മുടെ പുതിയൊരു ഈവൻറ്റ് വഴി വന്നിട്ടുണ്ട്. അപ്പോൾ കേസ് ഇതെന്ന് പറഞ്ഞാൽ കേസ് വേറൊരു ഈവൻറ്റ് വഴിയായിരിക്കും വീണ്ടും ഈ ഒരു എമൗണ്ടിൻ്റെ മാത്രമായിട്ടുള്ളൊരു ഈവൻറ്റ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു കാറിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് റെഡ് കളറായിട്ടുള്ളൊരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇതുവഴി നമുക്ക് കിട്ടുന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഓപ്പി ആയിട്ടൊരു എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എമൗണ്ടിൻ്റെ മാത്രമായിട്ടായിരിക്കും ഗൈസ് ഈ ഒരു ഈവൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ് രണ്ടാമത്തെ കിഡിലായിട്ടൊരു ഈവൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ വെച്ചാൽ നമ്മുടെ ഗെയിമിലൊക്കെ ലക്കി വീൽ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകുന്ന ഗൈസ്. അതുവഴി നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ഒരു കിഡിലൊരു ബണ്ടിലാണ് ഗൈസ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബണ്ടിലാണ് ഗൈസ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു കിഡിലായിട്ടൊരു ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല ഗൈസ് ഇതിനകത്ത് കുറേ റിവാർഡ് ഉണ്ട്. നമുക്ക് എന്തൊക്കെ സാധനങ്ങളുണ്ടോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് കാണാൻ പറ്റുന്ന അടിപൊളി ഒരു മെയിൽ ബണ്ടിൽ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ഫീമെയിൽ ബണ്ടിൽ തന്നെ കിടപ്പുണ്ട്. ഫീമെയിൽ ബണ്ടിൽ വലിയ കുഴപ്പമില്ലാത്തൊരു നൈസായിട്ടുള്ളൊരു ഫീമെയിൽ ബണ്ടിലുണ്ട്. പിന്നെ ഗൈസ് നമുക്ക് കാണാൻ കഴിയും പരാങ്കൻ്റെ തന്നെ ഈ ഒരു സ്കിന്ന് കാര്യങ്ങളും കിട്ടുന്നുണ്ട് ഗൈസ്. ഇത് ലാമിനേഷൻ ഇല്ലെന്നേ ഉള്ളൂ. പിന്നെ ഗൈസ് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ സ്കിന്ന് ഗൈസ് ഇതുപോലെ ഒരു എന്താ ഗൈസ് ഒരു എർത്തിൻ്റെ ടീമിലുള്ളൊരു ബൈക്കിൻ്റെ സ്കിന്ന് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഗൈസ് നമുക്ക് മുഖത്ത് തന്നെ ഈ ഒരു സംഭവം കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു ബോഡി കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ നമുക്ക് ഈ ഒരു ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തിട്ടായാലും നമുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഉടനെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ വേണ്ടി പോകുന്ന ഒരു കിട്ടിയായിട്ടൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കൊരു ഹീറോയിൽ വഴി കിട്ടാൻ വേണ്ടി പോകുന്നൊരു ബണ്ടിലാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ സ്റ്റോർ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആടാൻ വേണ്ടി പോകണം. അവർ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ എമൗണ്ട് കാര്യങ്ങളാണ് ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റി ഇവിടെ നമുക്ക് കിട്ടാനായിട്ടുള്ള ഹാർട്ട് എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അത് മാത്രമല്ല ഗൈസ് നമ്മൾ അപ്പോൾ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഗൈസ് ഇവിടെ നമുക്ക് കിട്ടിയായിട്ടുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ഓപ്പിയായിട്ടുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കാണാൻ പറ്റും ഗൈസ് നമ്മുടെ ഫ്ലവർ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഇത് കൺഫേം ആയിട്ട് പറയുന്നില്ല ഗൈസ്. കാരണം വെച്ചാൽ നമ്മുടെ ഗെയിമിൽ വരുമ്പോൾ വേറെ കുറേ എമൗണ്ട് കാര്യങ്ങളൊക്കെ ആഡാകാനുള്ളത്. ഇതൊക്കെ റെയർ എമൗണ്ട് ആയതുകൊണ്ട് തന്നെ ഇത് വരാൻ ചാൻസ് വളരെ കുറവായിരിക്കാം ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ തന്നെ കുറേ അധികം എമൗണ്ട് കാര്യങ്ങളൊക്കെ എന്തായാലും ആഡാകുന്നുണ്ട്. പക്ഷേ ഈ ഒരു എമൗണ്ട് ആവണം എന്നില്ല ഗൈസ്, പറയാനും പറ്റത്തില്ല ഗൈസ്, ഗരീനയുടെ ഒക്കെ കാര്യമാണ്. അപ്പോൾ ഗൈസ് എന്തായാലും സ്റ്റോർ അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് കുറേ അധികം എമൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, എന്തായാലും വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അതുപോലെ ബെല്ലൈക്കനൊക്കെ വോളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. നമ്മളിടുന്ന ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടീസായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു കിടിലം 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 വെടിമായി എത്തുന്നത്. Bye, see you guys.